പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വായിക്കുന്നത് ഈശോ ജെറുസലേം ദേവാലയം ശുദ്ധി ചെയ്തതിന്റെ പിറ്റേന്ന് വീണ്ടും ഈശോ ജെറുസലേമിലെത്തി ദേവാലയത്തിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ. നമുക്കറിയാം, തകർന്നു കിടന്നിരുന്ന ജെറുസലേം ദേവാലയം പുനരുദ്ധരിക്കപ്പെട്ടത് അനേക വർഷത്തെ ആഗ്രഹവും അധ്വാനവും കൊണ്ടാണ്. ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തങ്ങളുടെ വിമോചകനും രക്ഷകനും പരിപാലകനുമായ ഏകസത്യദൈവത്തെ ആരാധിക്കുക, ജനം ഒരുമിച്ചുകൂടി ദൈവാരാധന നടത്തുക. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളിൽ നാം കാണുന്നത് കച്ചവട സ്ഥലമായി മാറിയ, കച്ചവടക്കാരുടെ ഗുഹയായി മാറിയ ജെറുസലേം ദേവാലയത്തെയാണ്. അപ്പോഴാണ് കർത്താവ് ചാട്ടവാറെടുത്ത് കച്ചവടക്കാരെ അടിച്ചു പുറത്താക്കുന്നത്. ഈ വസ്തുത യഥാർത്ഥത്തിൽ എന്തിനെന്ന് മനസ്സിലായവരാണ് പ്രധാന പുരോഹിതരും നിയമജ്ഞരും. എന്നിട്ടും തങ്ങളുടെ സ്വാർത്ഥത നിറഞ്ഞ ആഗ്രഹങ്ങളും കപട നേട്ടങ്ങളും നഷ്ടപ്പെടുന്നു എന്ന ഭയം, അതാണ് ഈശോയെ നശിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അതിനായി ഈശോയെ കുടുക്കുക എന്ന ലക്ഷ്യമാണ് ഇന്ന് നാം വായിച്ചു കേട്ട വചനഭാഗത്ത് പുരോഹിതരിലും നിയമജ്ഞരിലും കാണുന്നത്. തനിക്ക് നൽകപ്പെട്ടിരുന്ന അധികാരം സ്വർഗത്തിൽ നിന്നാണെന്ന് പറയാതെ പറയുന്ന ഈശോയുടെ മറുചോദ്യങ്ങളും നാം കേട്ടു. എല്ലാ അധികാരങ്ങളും ദൈവത്തിൽ നിന്നാണ്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും എവിടെയായാലും അത് തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അവർക്ക് സന്തോഷത്തോടെ ദൈവത്തെ അറിയാനും ആരാധിക്കാനും പരസ്പരം സ്നേഹത്തിലും സാഹോദര്യത്തിലുമായിരുന്ന് ദൈവരാജ്യം ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കുവാനും വേണ്ടിയുള്ള ശുശ്രൂഷയാണത്. സ്വാർത്ഥമോഹങ്ങളും ലാഭേച്ഛകളും നമ്മെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കും. അപ്പോൾ ഉണ്ടാകുന്ന തിരുത്തലുകളും ശുദ്ധീകരണങ്ങളും അംഗീകരിക്കാനാവാതെ അധികാരത്തെ ആയുധമാക്കി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ അടിമപ്പെടുത്താനും വേണ്ടി വന്നാൽ ഇല്ലാതാക്കാനുമുള്ള മാനുഷിക പ്രവണതയെ തിരിച്ചറിയാനും ലക്ഷ്യം തെറ്റാതെ മുന്നോട്ടു പോകുവാനുമുള്ള കൃപ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും വർഷിക്കണമേ എന്ന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനും അധികാരിയുമായ ഈശോയോട് നമുക്ക് യാചിക്കാം.